malappuram ത്ത് നിന്നും chungathara നിന്നും വരുന്നൊരു വാർത്തയുണ്ട്. malappuram chungathara ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അംഗങ്ങൾ നൽകിയ അവിശ്വാസ പ്രമേയം ഇന്ന്. യു ഡി എഫ് മെമ്പർമാർക്കൊപ്പം എൽ ഡി എഫ് അംഗം നുസൈബ സുധീറും പഞ്ചായത്തിലെത്തിയിട്ടുണ്ട്. നുസൈബ യു ഡി എഫിന് പിന്തുണ നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ നുസൈബയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം രംഗത്തെത്തിയിരുന്നു. പ്രസിഡന്റ് ടി പി റീനയ്ക്കെതിരെയാണ് യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയം. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. അഷ്കർ അലി കരിമ്പ ചേരുന്നു. അഷ്കർ അലി കരിമ്പ, കോതമംഗലത്ത് നമ്മൾ കണ്ടതുപോലെയുള്ളൊരു തട്ടിക്കൊണ്ടുപോകലൊന്നും നുസൈബയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് മനസ്സിലാക്കുന്നു. നുസൈബ സുരക്ഷിതയല്ലേ അഷ്കർ?
അരുൺ, നുസൈബയും അതിനോടൊപ്പം തന്നെ യു ഡി എഫിന്റെ പത്ത് അംഗങ്ങളും ഇപ്പോൾ പഞ്ചായത്തിൽ കയറിയിട്ടുണ്ട്. അവർ രാവിലെ ആറ് മണിയോടെ തന്നെ പഞ്ചായത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ പതിനൊന്ന് മണിക്കാണ് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പോഴേക്കും തന്നെ ഇവിടെ നമ്മൾ കാണുന്നൊരു കാഴ്ച, നിരവധി പ്രവർത്തകർ, യു ഡി എഫിന്റെ ഒക്കെ നിരവധി പ്രവർത്തകർ ഇവിടെ സംഘടിച്ച് നിൽക്കുന്നുണ്ട്. D C C president V S ജോയും അതുപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അടക്കമുള്ളവർ, പി വി അൻവർ അടക്കമുള്ളവർ ഇവിടെ രംഗത്തിറങ്ങി തന്നെ കളിക്കുന്നു. അത്തരത്തിൽ വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു സാഹചര്യമായി chungatharaയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ഇരു മുന്നണികൾക്കും പത്ത് വീതം സീറ്റാണുള്ളത്. chungathara പഞ്ചായത്തിൽ ഇരുപത് വാർഡുകളിൽ പത്ത് എൽ ഡി എഫും പത്ത് യു ഡി എഫുമാണ്. പക്ഷേ എൽ ഡി എഫിന്റെ അംഗമായിട്ടുള്ള അല്ലെങ്കിൽ chungathara panchayat വൈസ് പ്രസിഡന്റായിട്ടുള്ള നുസൈബ സുധീർ യു ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് നിഷേധിച്ച് എൽ ഡി എഫിന്റെ പത്ത് അംഗങ്ങളും വാർത്താ സമ്മേളനം വിളിക്കുകയും നുസൈബ സുധീർ അടക്കം വാർത്താ സമ്മേളനം വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മുതൽ നുസൈബ സുധീറിനെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം രംഗത്തെത്തി. അങ്ങനെ വലിയ തോതിൽ വാർത്തകൾ സൃഷ്ടിച്ചിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ ഇന്ന് പതിനൊന്ന് മണിക്ക് chungathara പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം എടുക്കാൻ പോകുന്നത്. ഇത് മൂന്നാം തവണയാണ്, ഈ അഞ്ച് വർഷത്തിനുള്ളിൽ മൂന്നാം തവണയാണ് chungathara പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം വരാൻ പോകുന്നത്.
ഓക്കെ
സ്വാഭാവികമായും നിലമ്പൂർ ഇലക്ഷന്റെ
ഓക്കെ ശരി, ഞാൻ തിരിച്ചു വരാം അഷ്കർ. അവിടെ എന്തെങ്കിലും നാടകീയ സംഭവ വികാസങ്ങൾക്കുള്ള സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും യു ഡി എഫ് പ്രവർത്തകരും പോലീസും ഒക്കെ നിരന്ന് നിപ്പുണ്ട്. നുസൈബയെ കോതമംഗലത്ത് സംഭവിച്ചതുപോലെ സി പി എമ്മിന്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിലാണ്. മാത്രമല്ല നുസൈബ ഇപ്പോൾ പഞ്ചായത്തിനുള്ളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അവിശ്വാസ പ്രമേയം പാസ്സാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അഷ്കർ അലി കരിമ്പയാണ് ചേരുന്നത്. അങ്ങനെ chungathara panchayat എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുക്കുന്നു അവിശ്വാസ പ്രമേയം പാസ്സാക്കുന്നതോടുകൂടി. പക്ഷേ നുസൈബയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഡിഫെക്ഷൻ നേരിടേണ്ടി വരും. കൂറുമാറ്റ നിരോധന പ്രകാരം നുസൈബ അയോഗ്യയാവുകയും ചെയ്യും.